ബംഗ്ലാദേശിൽ അടുത്തിടെയുണ്ടായ ഭരണമാറ്റം, മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയുടെ പുറത്താകലും നോബൽ സമ്മാന ജേതാവായ ഡോക്ടർ മുഹമ്മദ് യൂനുസിന്റെ നേതൃത്വത്തിൽ ഇടക്കാല സർക്കാർ അധികാരത്തിലേറിയതും ദക്ഷിണേഷ്യൻ രാഷ്ട്രീയത്തിൽ, വിശിഷ്യ ഇന്ത്യ ബംഗ്ലാദേശ് ബന്ധങ്ങളിൽ ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിച്ചിരിക്കുന്നു. യുവജന പ്രക്ഷോഭത്തിന്റെ വിജയമെന്ന നിലയിൽ ഈ മാറ്റത്തെ പലരും പ്രതീക്ഷയോടെ കണ്ടെങ്കിലും യൂനുസ് സർക്കാരിന്റെ ആദ്യകാല നടപടികൾ ബംഗ്ലാദേശിന്റെ മതേതര അടിത്തറയെയും ഇന്ത്യയുമായുള്ള നയതന്ത്ര ബന്ധത്തെയും ആശങ്കയിലാഴ്ത്തുന്നതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ബംഗ്ലാദേശിനെ പാകിസ്ഥാന്റെ സ്വാധീന വലയത്തിലേക്കും മതമൗലികവാദ ഗ്രൂപ്പുകളുടെ നിയന്ത്രണത്തിലേക്കും നയിക്കുന്നുവെന്ന ശക്തമായ വാദവും ഉയരുന്നുണ്ട്. ഡോക്ടർ മുഹമ്മദ് യൂനുസിന്റെ ഇടക്കാല സർക്കാർ അധികാരമേറ്റ ശേഷം ഇന്ത്യ ബംഗ്ലാദേശ് ബന്ധത്തിൽ മുൻപുണ്ടായിരുന്ന സൗഹൃദം നിലനിർത്തുന്നതിൽ വിമുഖത കാണിക്കുന്നതായി റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. ഇത് കേവലം നയതന്ത്രപരമായ അകലം പാലിക്കൽ എന്നതിലുപരി ഇന്ത്യയുടെ പരമാധികാരത്തെ ചോദ്യം ചെയ്യുന്ന പ്രകോപനപരമായ നടപടികളിലേക്ക് നീങ്ങുന്നതായി കാണാം.